കാര്യം കാണിച്ചു തരട്ടെ. അതായത് കുരുവുള്ള മുന്തിരിയില്ലേ, ജ്യൂസ് മുന്തിരി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. ഈ സാധനം ഇപ്പോൾ നാട്ടിൽ പോലും കിട്ടാനില്ല അല്ലേ, വളരെ കുറവാണ് ജ്യൂസ് മുന്തിരി. മറ്റേ ജ്യൂസ് അടിക്കാനായിട്ട് ഇപ്പം കുരുവില്ലാത്ത വലിയ ടൈപ്പ് മുന്തിരിയല്ലേ ഉപയോഗിക്കുന്നത്. ഇസ്രായേലിൽ വന്ന കാലം തൊട്ട് ഇങ്ങനെ ചിന്തിക്കുമായിരുന്നേ, ഈ കുരുവുള്ള മുന്തിരി ഇവിടെ ഇല്ലേ, കുരുവുള്ള മുന്തിരി ഇവിടെ ഇല്ലേ എന്ന്. മനീഷ് ബ്രോയുടെ ഫാമിൽ പോയപ്പം കുരുവുള്ള മുന്തിരി കണ്ടു. അതിനുശേഷം പിന്നെ കാണുന്ന എല്ലാം കുരുവുള്ള മുന്തിരിയാണ്. ജ്യൂസ് മുന്തിരിയുടെ ബഹളം ഇസ്രായേലിൽ ഇത് ഒത്തിരി ഉണ്ട്. പക്ഷേ ഇതൊന്നും വാണിജ്യ അടിസ്ഥാനത്തിൽ അധികം ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. സ്വന്തം ആവശ്യങ്ങൾക്കും വളരെ റെയറായിട്ട് ഇപ്പം റിസോർട്ടുകളിലോ അങ്ങനെ അവിടുത്തെ ഫാമിങ്ങിലൊക്കെ അവർക്ക് ഉപയോഗത്തിനായിട്ട് വൈൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വൈൻ യാർഡുകളിലേക്കൊക്കെയാണ് ഇങ്ങനെയുള്ള മുന്തിരി ഉപയോഗിക്കുന്നത് അധികം, അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്. കാര്യം ഇത് ഓർഗാനിക്കാണ്. നമുക്ക് ശാസ്ത്രീയമായിട്ടുണ്ടാക്കി വിറ്റാൽ മറ്റേതിൻ്റെ അത്രയും പ്രോഫിറ്റ് കിട്ടില്ലായിരിക്കും ഒരു പക്ഷേ. അതുപോലെ ഈ സ്ഥലം നിങ്ങളൊന്ന് നോക്കിയേ, കീടിലൻ സ്ഥലമല്ലേ. ഇത് അഫൂളയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ, നോർത്തിലാണ്. അടിപൊളി സ്ഥലം. കൂടുതൽ ഇസ്രായേൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Thank you.